socialmedia യുടെ കടുത്ത വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും ശേഷമാണ് അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യ renusudhi ബിഗ് ബോസിലേക്ക് പോയത്. തുടക്കത്തിൽ അത്യാവശ്യം ആക്റ്റീവ് ആയിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് പലവിധ വിമർശനങ്ങൾക്കും രേണു കാരണമായിട്ടുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് malayalam സീസൺ 7-ൽ വൈറലായ ഒരു ഡയലോഗായിരുന്നു രേണു സുധിയും അനീഷും തമ്മിലുള്ള സംഭാഷണം. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടുവെന്ന് അനീഷ് ആവർത്തിച്ച് പറയുന്നതും തനിക്ക് എന്നാ സൂക്കേടാടോ പോടോ എന്ന് രേണു തിരിച്ചു പറയുന്നതുമായ ഡയലോഗ് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ റീക്രിയേറ്റ് ചെയ്തത്. ഇപ്പോഴിതാ ഈ viralvideo അനുകരിച്ചെത്തിയിരിക്കുകയാണ് താരദമ്പതികളായ ബീന ആന്റണിയും മനോജും. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ സംഭാഷണം ബീനയും മനോജും അഭിനയിച്ച് തകർക്കുന്നതാണ് വീഡിയോയിൽ. ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു ശരാശരി ദിവസം എന്ന ക്യാപ്ഷനൊപ്പം ചിരിക്കുന്ന ഇമോജിയും ഉൾപ്പെടുത്തിയാണ് ബീന വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തുന്നത്. നല്ല ഒറിജിനാലിറ്റി കലക്കി എന്നാണ് ഒരാളുടെ കമന്റ്. രണ്ടാളും തകർത്തു എന്നും ചിരിച്ച് ചിരിച്ച് മരിച്ചു എന്നും നിരവധി പേർ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. രേണു അനീഷ് വീഡിയോയ്ക്ക് പിന്നാലെ അക്ബർ ഖാനെ കുറിച്ചുള്ള ഒരു പാരഡി ഗാനവുമായി മനോജും എത്തിയിട്ടുണ്ട്. അക്ബർ ഖാൻ പാരഡിയിലൂടെ മറ്റു മത്സരാർത്ഥികൾക്ക് ഏഴിന്റെ പണി കൊടുത്തപ്പോൾ അക്ബറിന് അവർക്ക് വേണ്ടി നമ്മൾ ഒരു ചെറിയ പണി കൊടുക്കണ്ടേ, ചുമ്മാ ഒരു രസം, ഈ അടിക്കുറിപ്പോടെയാണ് manoj വീഡിയോ പങ്കുവച്ചത്. 30 വർഷമായി അഭിനയ രംഗത്ത് സജീവമാണ് beenaantony. ഭർത്താവും നടനുമായ manoj കുമാറും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇവർ വിവാഹിതരായത്. ഇരുവരും ഒന്നിച്ചു പങ്കുവയ്ക്കുന്ന പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുന്നുമുണ്ട്.